പാലക്കാടിന്റെ സിര പോലെയാണ് Mayilvahanam എന്ന പേരിലുള്ള ബസ്സുകൾ. നാട്ടിൻപുറമെന്നോ നഗരമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ പാലക്കാടിന്റെ മുക്കിലും മൂലയിലും ഒക്കെ ഈ Mayilvahanam എത്തിയിരുന്നു. ഇന്നും പാലക്കാട്ടുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ഈ Mayilvahanam.
ഒരു കാലത്ത് പാലക്കാടിന്റെ നാഡീ ഞരമ്പായിരുന്ന ഒരു വാഹനമുണ്ട്. സ്റ്റീം എഞ്ചിനിൽ തുടങ്ങി ഇപ്പോഴും നിർത്താതെ ഓടുന്ന Mayilvahanam bus. വാഹനങ്ങൾ പോലും അപൂർവമായ കാലത്താണ് CA Mathews Mayilvahanam എന്ന ബസ് സർവീസ് തുടങ്ങുന്നത്. കമ്പനിക്ക് Mayilvahanam എന്ന പേര് വരാനും ഒരു കാരണമുണ്ട്. ഷൊർണൂരിലെത്തിയ മാത്യൂസിനെ എല്ലാ സഹായങ്ങളും ചെയ്തത് മന്നത്ത് ഗോവിന്ദൻ നായർ എന്നയാളാണ്. മന്നത്ത് ഗോവിന്ദൻ നായരാണ് ആ പേര് നിർദ്ദേശിച്ചത്. അന്ന് പാലക്കാട് തമിഴ്നാടിന്റെ ഭാഗമാണ്. കൂടുതൽ ആളുകളും മുരുകഭക്തർ. മുരുകന്റെ വാഹനം എന്ന അർത്ഥത്തിൽ Mayilvahanam എന്ന് സർവീസിന് പേരിട്ടു. Mayilvahanam അങ്ങനെ പാലക്കാട്ടുകാരുടെയും വാഹനമായി.
ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടിച്ചൂടി.